Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന, ഇന്ന് അഡ്രസ്സ് ചെയ്യുന്ന ഒരു ടോപ്പിക്ക്, ഇത് ഒരുപാട് പേര് എനിക്ക് ഡിപ്രഷൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഡൗട്ട്, ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക്കാണ്. നോൺ വെജ് കഴിക്കാമോ? അത് ശരിയാണോ? അത് തെറ്റാണോ? അല്ലെങ്കിൽ ഒരാൾ സ്പിരിച്വൽ പാത്തിലാണ് എന്ന് പറയുമ്പം നോൺ വെജ് എന്ന് പറയുന്നത് ഒരു മോശമായ കാര്യമാണോ? ഇതാണ് അടുത്തതായിട്ട് വരുന്ന ചോദ്യം. അപ്പം ഞാനത് ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് ഒരു നാല് പോയിന്റ്സ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഓരോ വ്യക്തികളും ജനിക്കുമ്പോൾ ജന്മനാ തന്നെ ഇവർക്ക് ഓരോ ഗുണങ്ങളുണ്ടായിരിക്കും. അതായത് നമ്മളിപ്പോൾ അതിനെ ഒന്ന് ക്ലാസിഫൈ ചെയ്ത് പറഞ്ഞാൽ രാജസിക്, താമസിക് ആൻഡ് സാത്വിക് എന്ന് പറയുന്ന ഗുണങ്ങൾ. നമ്മളിപ്പം ഫു ഫുഡുകളെ ക്ലാസിഫൈ ചെയ്യുമ്പോഴും അതിന് രാജസിക് ഗുണമുള്ള, താമസിക് ഗുണമുള്ള, സാത്വിക ഗുണമുള്ള ആഹാരങ്ങളുമുണ്ട്. അപ്പം ഓരോ വ്യക്തി ജന്മം കൊണ്ട് ഇവൻ ഏതൊരു ഗുണത്തിലുള്ള വ്യക്തിയാണ്, ഈ ഗുണം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മുൻ ജന്മങ്ങളിലുള്ള ഇവൻ്റെ കർമ്മത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഇവൻ ഈ ഗുണങ്ങൾ ലഭിക്കുക. അപ്പം ഈ ഗുണങ്ങൾ ലഭിക്കുന്നതനുസരിച്ചിട്ടായിരിക്കും ഇവൻ്റെ ടേസ്റ്റുകളും ഉണ്ടാവുക. ഇപ്പം സാത്വിക് സാത്വിക ഗുണം ഉള്ള ഒരു വ്യക്തിയാണ് ജന്മന. പക്ഷെ ഈ വ്യക്തി ജനിച്ചു വളർന്നിട്ടുള്ളത് മീറ്റ് കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ ഫിഷ് ഒക്കെ കഴിക്കുന്ന ഒരു കുടുംബ പശ്ചാ ഒരു ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലാണ് എന്ന് വിചാരിക്കുക. ഈ വ്യക്തി സ്വാഭാവികമായിട്ട് കഴിക്കും. എന്നിരുന്നാലും ഒരു പർട്ടിക്കുലർ ഏജ് എത്തുമ്പോൾ പിന്നെ കഴിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും കുടുംബത്തിൽ ഇഷ്ടമാണെങ്കിലും ഈ വ്യക്തിക്ക് അത് ഇഷ്ടമല്ല, ജന്മനാ ഇഷ്ടമല്ല. അങ്ങനെയുള്ള വ്യക്തികൾ അത് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് ഉചിതം. അത് അവരുടെ ശരിയാണ്, അവരുടെ ശരി അതാണ്. എന്ന് വെച്ച് താമസിക ഗുണം അല്ലെങ്കിൽ രാജസിക ഗുണം ഉള്ള വ്യക്തി മീറ്റ് കഴിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന ഒരു ദ്രോഹമായിരിക്കും. കാരണം അവരുടെ ഗുണമനുസരിച്ചിട്ടാണ് അവർ ജീവിക്കേണ്ടത്. എല്ലാ വ്യക്തികളെയും നമുക്ക് എങ്ങനെയാണ് മനുഷ്യ ശരീരമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒറ്റ ഒരു ക്ലാസിഫിക്കേഷനിൽ നിർത്താൻ പറ്റുക? ഈ നമ്മുടെ സോളിൻ്റെ എവല്യൂഷൻ പോലെ തന്നെ ഈ ഗുണങ്ങളും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അത്ര ഒരു സ്പിരിച്വൽ പാത്തിൽ എത്തി നിൽക്കാത്ത ഒരു സോള് എന്ന് പറയാം. അത് രാജസിക ഗുണത്തിലോ താമസിക ഗുണത്തിലോ ഉള്ള സോളായിരിക്കും.
അപ്പം അവർക്ക് നാച്ചുറലി ഇൻക്ലിനേഷൻ ഉണ്ടാവുക നോൺ വെജ് കഴിക്കാനാണ്. അവർക്കത് തെറ്റല്ല. അവർക്ക് പ്രകൃതി നിശ്ചയിക്കുന്ന ഒരു സാത്വികതയിലേക്ക് പോകാനുള്ള സമയമാകുമ്പോൾ അവർ അതിൽ നിന്ന് തനിയെ അവർ മാറിക്കോളും. അപ്പം അത് അവരുടെ ചോയ്സായി മാറി. അവിടെ എങ്ങനെയാണ് തെറ്റ് പറയാൻ പറ്റുക? അപ്പം ശരിയും തെറ്റും എന്നൊന്ന് ഒരു കാര്യമില്ല. ശരി തെറ്റുകൾ എപ്പോഴും ആപേക്ഷികമാണ്. അത് തന്നെയല്ല, നമ്മളുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ അത്രയും നമ്മൾ വളർന്നിട്ടുമില്ല. യൂണിവേഴ്സൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. യൂണിവേഴ്സൽ ജസ്റ്റിസിൽ നമ്മൾ വിചാരിക്കുന്ന ശരിയായിരിക്കണമെന്നില്ല യഥാർത്ഥത്തിൽ ശരി, നമ്മൾ വിചാരിക്കുന്ന തെറ്റായിരിക്കണമെന്നില്ല യഥാർത്ഥത്തിൽ തെറ്റായിട്ടുള്ള കാര്യവും. അപ്പം അതൊന്നും ജഡ്ജ് ചെയ്യാനുള്ള ഒരു അറിവോ വിവരമോ ഒന്നും നമുക്കില്ല എന്നുള്ള ഒരു സത്യം, ഒരു ബോധം ഉൾക്കൊള്ളുക. അതുകൊണ്ട് നോൺ വെജ് കഴിക്കുന്ന ഒരാളെ പോയിട്ട് കുറ്റം പറയാനും നിൽക്കണ്ട, നോൺ വെജ് കഴിക്കാത്ത ഒരാളെ വെറുതെ പുച്ഛിക്കാനും നിൽക്കണ്ട. അവരവർ അവരവർക്ക് ഇഷ്ടമുള്ള മനസ്സിന് ഇണങ്ങുന്ന രീതിയിലാണ് ഭക്ഷണം ചൂസ് ചെയ്യുക. ഭക്ഷണം മാത്രമല്ല, പല കാര്യങ്ങളും നമ്മളിവിടെ സംസാരിക്കുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡിനെ കുറിച്ചായതുകൊണ്ടാണ്. അപ്പം നോൺ വെജ് കൺസ്യൂം ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന ചോദ്യം തന്നെ അവിടെ അസാധുവാക്കുക. അതാണ് അവിടെ ശരിക്കും ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഏത് ഗുണമുള്ള ഒരു വ്യക്തിയാണ് എന്നിരുന്നാലും പൊതുവെ പറയാം, നിങ്ങൾ കുറച്ച് ഭയമുള്ള ഒരാളാണോ, അതായത് പൊതുവെ എല്ലാത്തിനോടും കുറച്ച് പേടി, അതല്ലെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ്, ഓവർ തിങ്കിങ്, ആങ്സൈറ്റി, ഇതൊക്കെയുള്ള ഒരു ആളാണ് എങ്കിൽ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് ഉചിതമായിട്ടുണ്ടാവുക നോൺ വെജ് ഒഴിവാക്കുന്നത് ആയിരിക്കും. വീണ്ടും പറയാണ്, ഇവിടെ തെറ്റും ശരിയുമില്ല, ചോയ്സ് മാത്രമാണ് ഉള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇത് ഉചിതം എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു തരാം. നമുക്ക് എല്ലാ വ്യക്തികൾക്കുമുള്ള ഒരു ജീവനുള്ള എല്ലാത്തിനുമുള്ള ഒരു ഭയം പൊതുവെ മരണഭയമാണ്, അല്ലേ? അറക്കാൻ കൊണ്ടുപോകുന്ന ജീവികൾക്ക് ഇതിനെ അറക്കാൻ കൊണ്ടുകാണെന്ന് ഇതിനോട് പറഞ്ഞിട്ടൊന്നുമല്ല പോകുന്നത്. പക്ഷെ ഈ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ജീവനുള്ള എല്ലാത്തിനുമുണ്ട്. ഞാൻ അത്ര സേഫ് അല്ല എന്നുള്ളൊരു തോട്ട് അതിനവിടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ജേർണി മുഴുവനും അതിൻ്റെ ഉള്ളിൽ ആ ഒരു ട്രാപ്ഡ് ആണെന്നുള്ളൊരു പേടി അതിന് തട്ടിയിട്ടുണ്ട്. ഇനി കൊല്ലാൻ എടുക്കുന്ന ആ സമയം മരണഭയം കൊണ്ട് രക്ഷപ്പെടണം എന്നുള്ള ഒരു തോന്നലുമുണ്ട്. പക്ഷെ നിസ്സഹായതയാണ് അത് അവിടെ അനുഭവിക്കുന്നത്. ഇതിപ്പം നിങ്ങൾ വീട്ടിലൊരു കോഴിയെ കൊല്ലാനാണെങ്കിലും ആടിനെ അറക്കാനാണെങ്കിലും പോത്തിനെ വെട്ടാനാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഈ ജീവനുള്ള എന്തും നമ്മളെപ്പോലെ തന്നെ മരണഭയത്തിലാണ് ആ സമയം ഉണ്ടാകുക. മരണഭയത്തിലേക്കാട്ടിലും വലിയൊരു ഭയം വേറെ ഇല്ല. അപ്പം ഇതിൻ്റെ മരണസമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള തോട്ട് എന്താണ്? നെഗറ്റീവ് തോട്ട്സുകളാണ്, ആങ്സൈറ്റിയാണ്. ഈ തോട്ട്സിൽ നിന്ന് ഈ പേടി ഉണ്ടാവുന്ന സമയത്ത് വരുന്ന ടോക്സിക് ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നാണ് ശാസ്ത്രീയമായി പറയുന്നത്. ടോക്സിക് ഹോർമോൺസ് ആൻഡ് എൻസൈംസ് ഒക്കെ ഇതിൻ്റെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇത് കൺസ്യൂം ചെയ്യുന്ന നമ്മൾ, അതായത് ഇത് കഴിക്കുന്ന നമ്മൾക്ക് എന്താ ലഭിക്കുക? ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് നമുക്ക് ലഭിക്കുക. അപ്പം ഇത് നമ്മളിലേക്കും കുറേ ട്രാൻസ്ഫർ ആയി കിട്ടും. ഓൾറെഡി ജന്മനാ പേടിയുള്ള ഒരാൾ, അല്ലെങ്കിൽ ജീവിതം കൊണ്ട് നല്ല രീതിയിൽ ഭയപ്പെട്ടിരിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോൾ അവൻ്റെ പേടി കൂടുതൽ ആക്സിലറേറ്റ് ചെയ്യാനാണ് ഇത് സഹായിക്കുക. അതല്ലാതെ അവനൊരു ശാന്തത കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് വിചാരിക്കുകയേ വേണ്ട. മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ഇൻസൈറ്റ്സ് കിട്ടും, ഇത് ശരിയാണ്. പക്ഷേ നമ്മളിപ്പോൾ പെട്രോൾ കൊണ്ട് ഓടിക്കുന്ന ഒരു വണ്ടി, ആ പെട്രോളിൻ്റെ അകത്ത് കുറച്ച് കരടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എഞ്ചിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രശ്നമുണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റിലും നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാം. ഞാൻ എപ്പോഴും എന്താണ് ഈ വണ്ടിയുടെ എക്സാമ്പിൾ പറയുന്നതെന്ന് വിചാരിക്കുമല്ലേ. ഞാൻ പലയിടത്തും എക്സാമ്പിളായിട്ട് പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ ഒരു ശരീരത്തിൻ്റെ എക്സാമ്പിൾ എടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും നമ്മുടെ വെഹിക്കിൾ വെച്ച് പറയാറുണ്ട്. എനിക്കറിയില്ല, അതിന് ബോഡി പാർട്സ് ഉണ്ട്, അതിനൊരു എൻജിനുണ്ട്, അതിന് ഫ്യൂവൽ വേണം എന്നൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കുറച്ചും കൂടെ മനസ്സിലാക്കാൻ നമ്മളുണ്ടാക്കിയൊരു കാര്യമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഞാൻ പലർക്കും മനസ്സിലാകാൻ ഞാൻ ഈ യന്ത്രങ്ങളുടെ എക്സാമ്പിൾ, സ്പെസിഫിക്കലി നമ്മുടെ വെഹിക്കിൾസിൻ്റെ എക്സാമ്പിൾ ഞാൻ പറയാറുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഇപ്പം സാത്വിക ഗുണമുള്ള ഒരു വ്യക്തി സാത്വിക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അവൻ്റെ സിസ്റ്റം തകരാറിലാകും. അത് മെൻ്റലി ഒക്കെ അവനത് പറ്റില്ല, അല്ലാത്ത അവൻ എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് താമസിക ഗുണമുള്ളവൻ രാജസിക ഗുണമുള്ള. അപ്പം പെട്രോൾ എഞ്ചിൻ്റെ അകത്ത് ഡീസൽ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതൊരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ അതങ്ങനെയല്ല അതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ എന്തിനത് ചെയ്യുന്നു, അതാരും ചെയ്യില്ലല്ലോ എന്നുള്ള ഒരു രീതിയിൽ അതിനെ കൺസിഡർ ചെയ്യുക. അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഡീസലിൽ കൊണ്ടുപോയി ഒഴിച്ചു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പം ഇതിനെയൊക്കെ കാണേണ്ട രീതി ഇങ്ങനെയാണ് എന്നൊന്ന് ചിന്തിച്ചാൽ തീരാവുന്നൊരു ചോദ്യമാണ് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അപ്പം ചിലവർ പറയും അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇരിക്കും എന്നൊക്കെ പറയും. അപ്പം ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇരിക്കും എന്ന് പറയുന്നതൊരു തട്ടാമുട്ടി ഉത്തരം പറയുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് ഒരാൾ ചോദ്യം ചോദിക്കുമ്പം ഉത്തരമില്ലാത്തപ്പോൾ കൊഞ്ഞനം കാട്ടുന്നത് പോലെയാണ്. നമ്മൾ വിചാരിച്ചാൽ അത് തെറ്റ്, വിചാരിച്ചില്ലെങ്കിൽ ശരി എന്നുള്ള രീതിയിൽ. അപ്പം ഇതിൻ്റെ അടിസ്ഥാനം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ വിചാരിക്കാൻ പോവില്ലല്ലോ. അവരവരെ അവരവരുടെ ഇഷ്ടത്തിന് നിങ്ങൾ വിടും, നിങ്ങളൊന്നും ജഡ്ജ് ചെയ്യാൻ പോവില്ല. ഇത് നിങ്ങളുടെ ചോയ്സ് മാത്രമാണ്, എല്ലാം നമ്മുടെ ചോയ്സ് മാത്രമാണെന്ന് മനസ്സിലാക്കും. ശരിയും തെറ്റും ഒന്നും ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആരും ആരും അല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് പറയുകയാണെങ്കിൽ, മൃഗങ്ങളും നമ്മളും തമ്മിൽ വ്യത്യാസം എന്താണ്? എന്താണ് വ്യത്യാസം? വൈൽഡ് നേച്ചർ എന്ന് പറയുന്നതും ഹ്യൂമാനിറ്റിയും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഈ വൈൽഡ് നേച്ചർ ഉള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്കെന്താ ഉണ്ടാവുക? നമുക്ക് എന്ത് നേച്ചറായിരിക്കും ഉണ്ടായി വരിക? അപ്പം നമ്മുടെ സ്വഭാവത്തിനെ എന്തൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും? നമ്മൾ കഴിക്കുന്നത് എന്താണോ അത് നമ്മുടെ ഫ്യൂവലാണ്. നമ്മൾ എന്തിനാ നല്ല ആഹാരങ്ങൾ കഴിക്കുന്നത്? നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനാ. ഫിസിക്കൽ ഹെൽത്ത് മാത്രമാണോ? മെൻ്റൽ ഹെൽത്തുമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കുന്നു അതിൻ്റെ ഒരു ഗുണം നമ്മളിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സാത്വിക് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ നേച്ചർ തരുന്ന അധികം മസാലകളും ഒന്നും ഇടാതെ നല്ലതായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്ന സാലഡ് പോലെയുള്ള മോർ ഗ്രീൻ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ആ വളരെ ശാന്തമായിട്ടുള്ള എനർജി നമ്മളിൽ നിറയും. അതേസമയം വളരെ വൈൽഡായിട്ടുള്ള ഒരു എനർജി ഉള്ള ഒരു ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിലും ആ എനർജി തന്നെ നിറയും. പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ സാത്വിക് ഫുഡാണെന്ന് പറഞ്ഞ് കെമിക്കൽസൊക്കെ സ്പ്രേ ചെയ്തിട്ടുള്ള അല്ലെ കെമിക്കൽസ് കൊടുത്ത് കഴിക്കുന്ന പച്ചക്കറിയും ഒക്കെ, ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്, ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകളാണ് നമുക്ക് സാത്വിക് ഫുഡ്സായിട്ട് പറയാം. അപ്പോൾ ഇത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഭയങ്കരമായ ആങ്സൈറ്റി ഉള്ള സമയമാണ്. അപ്പോൾ ഈ സാറ്റേൺ പീരീഡ്സ് ഞാൻ എല്ലാ വീഡിയോസിലും എടുത്ത് എടുത്ത് പറയാറുമുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുറച്ച് അധിക കാലം ഒന്നിച്ച് കർമ്മകൾ അനുഭവിക്കേണ്ട സമയങ്ങളായാണ് സമയങ്ങളായിരിക്കും ഈ ശനിയുടെ പീരീഡുകൾ. എന്തായാലും രണ്ടര വർഷമാണ് ശനിയുടെ മിനിമം പീരീഡ് എന്ന് പറയുന്നത്. രണ്ടര വർഷം, അഞ്ച് വർഷം, ഏഴര വർഷം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ശനിയുടെ മഹാദശയുള്ള വ്യക്തികൾക്കാണെങ്കിൽ പത്തൊമ്പത് വർഷത്തെ കാലയളവുമുണ്ട്. അപ്പം ഈ ശനി നമ്മളെ ഒരു ഡിസിപ്ലിൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശം, നമ്മളെല്ലാം ഡിസിപ്ലിൻ ഇല്ലാത്തവരാണോ എന്നുള്ള ഒരു നെഗറ്റീവിലേക്ക് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട. എങ്ങനെ നമുക്ക് മൈൻഡ്ഫുൾനെസ് ആയിട്ട്, ധാർമ്മികമായിട്ട്, യൂണിവേഴ്സൽ ജസ്റ്റിസുമായിട്ട് അലൈൻഡായിട്ട് ജീവിക്കാം എന്നുള്ളത് ശനിയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നത് ശനിയാണ് എന്ന് പറയാം. അപ്പം ഈ ശനിയുടെ പീരീഡുകളിൽ നമുക്ക് ചാലഞ്ച് കുറച്ച് കൂടുതൽ അതിജീവിക്കാനുണ്ട്. ഇപ്പം നമ്മൾക്ക് നല്ല സമയം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ആ കുറച്ചൊന്ന് പഠിച്ചു, നല്ല മാർക്ക് കിട്ടും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഇച്ചിരി മോശമായിരുന്നെങ്കിലും എന്തോ ഒരു ഭാഗ്യത്തിന് ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി, അങ്ങനെ പല കാര്യത്തിലും നമുക്ക് ലക്കൊക്കെ ഒന്ന് ഫേവർ ചെയ്യും. എന്നാൽ ശനിയുടെ സമയത്ത് അതൊന്നും നടക്കില്ല. നമ്മൾ അന്നേരം അമ്പത് ശതമാനം ഹാർഡ് വർക്ക് ചെയ്തിട്ട് എഴുപത് ശതമാനം മാർക്ക് കിട്ടിയെങ്കിൽ നൂറ്റമ്പത് ശതമാനം ഹാർഡ് വർക്ക് ചെയ്താൽ അമ്പത് ശതമാനം മാർക്കാണ് ശനിയുടെ സമയത്ത് കിട്ടുക. അതായത് നമ്മളുടെ എല്ലാ പരിശ്രമങ്ങളുടെ എല്ലാത്തിൻ്റെയും വില, മൂല്യം പഠിപ്പിക്കുന്ന സമയമാണ്. ഇത് കുറച്ച് സ്ട്രെസ്ഫുൾ പീരീഡ് ആണ് അല്ലേ? ആർക്കാണെങ്കിലും സ്ട്രെസ് അല്ലേ? നമ്മൾ ചെയ്യുന്നതിലും ഇരട്ടി വർക്ക് ചെയ്യുകയും പകുതി റിസൾട്ട് കിട്ടുകയും, അത് ഒരു കാര്യത്തിലല്ല, എല്ലായിടത്തും ഇതാണ്. അപ്പം ഈ ഒരു പീരീഡ് പക്ഷെ ഭയങ്കര വാല്യുബിൾ ലെസൺസ് നമുക്ക് തരും. അതുകൊണ്ട് അതൊരു മോശം സമയമായി ഒരിക്കലും കാണരുതെന്നും ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ശനിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ ലെസൺസ് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ധൈര്യവും കോൺഫിഡൻസും എല്ലാം എല്ലാം തരുന്നത് ശനി തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമയം പക്ഷെ കുറച്ച് സ്ട്രെസ്ഫുള്ളാണ്. ആ ഒരു സമയം നമ്മൾ കുറേ ടയേർഡ് ഫീല്, നമുക്ക് ഭയങ്കരമായിട്ട് എനർജി ഡ്രെയിൻഡ് ആയിട്ടും ഒക്കെ തോന്നും. നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് കുറയുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പം ഈ ഒരു പീരീഡിൽ നമുക്ക് വേറെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഉള്ള സമയത്ത് നമ്മുടെ എനർജി ഡൈജഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു മെറ്റബോളിസത്തിന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ വൈൽഡ് നേച്ചറുള്ള കാര്യങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ ബോധപൂർവം കുറച്ച് ഈ ഒരു മീറ്റ് കൺസ്യൂമിങ് ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ മീറ്റ് നോൺ വെജ് എന്ന് പറയുമ്പോൾ അതിൽ മീറ്റ് റെഡ് മീറ്റാണ് കൂടുതൽ പ്രശ്നമായിട്ട് പറയുക. നമ്മുടെ ശരീരത്തിന് കൂടുതൽ കൺസ് കൂടുതൽ എനർജി വേണം അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ. അപ്പം നമ്മൾ അത്രയും വർക്കൗട്ടും കൂടെ ചെയ്യണം. അത് ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യണം. അത് ചെയ്യാത്ത ഒരാൾ അതൊരിക്കലും കഴിക്കാനും പാടില്ല. രണ്ടാമത്തെ വിഷയം, ഫിഷ് എന്ന് പറയുന്നതൊക്കെ നമ്മൾ കഴിച്ചാൽ അത്രയും പ്രശ്നമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മീറ്റിൻ്റെ അത്രയും അത് ബോഡി സിസ്റ്റം ആണെങ്കിലും വാട്ടെവർ, അത് അത്രയും ഡെവലപ്പ് ആവാത്ത അല്ലെങ്കിൽ ഇവോൾവ് ആകാത്ത ഒരു ആനിമലാണ്, അല്ലെങ്കിൽ ഒരു നോൺ വെജിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് ഫിഷ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൽ കാറ്റഗറൈസ് ചെയ്യുമ്പോഴും ലീസ്റ്റ് ഹാംഫുൾ അല്ലെങ്കിൽ അതിന് കുറച്ച് ഗുണമെന്തോ ഉള്ളതും എന്ന് പറയുന്നത് നമ്മൾ ഫിഷ് തന്നെയാണ്. നമ്മൾ മഹാഭാരതമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ ക്ഷത്രിയരായിട്ടുള്ളവർ എല്ലാവരും മീറ്റ് കൺസ്യൂം ചെയ്യുന്നവരാണ്. അതായത് അവരുടെ ദേഹാധ്വാനത്തിനും അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിക്ക് നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് ഹണ്ട് ചെയ്ത് അവർ കുക്ക് ചെയ്ത് കഴിക്കുന്നു. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടും അറിഞ്ഞിട്ടുമുള്ളതാണ്. അപ്പം ജീവിത സാഹചര്യത്തിനനുസരിച്ച് അവർക്കത് ആവാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, അവർക്കതാണ് താല്പര്യം. എന്നാൽ മഹാഭാരതത്തിലൊരു മെയിൻ ക്യാരക്ടറാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കഴിക്കില്ല, മീറ്റ് കഴിക്കില്ല, ഒരേ കാലഘട്ടത്തിലുള്ള ആളാണ്. അതാ ഗുണങ്ങൾ വ്യത്യസ്തമാണ്, സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്, കർമ്മങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം അതനുസരിച്ചിട്ട് ആയിരിക്കാം അല്ലെങ്കിൽ ആവാം നമ്മളുടെ സെലക്ഷൻസ് എന്നുള്ളത്, ഫുഡ് ചോയ്സസ് പോലും. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ചോയ്സിലേക്ക് നിങ്ങൾക്കിനി അത് മാറ്റിയെടുക്കാം. അതൊരു തെറ്റോ ശരിയോ എന്നുള്ളത് അവിടെ ഉദിക്കുന്നില്ല ചോദ്യം. പിന്നെ ഉള്ളത് നമ്മളുടെ ബോഡി ശരിക്കും പറഞ്ഞാലൊരു മീറ്റ് ഡൈജസ്റ്റ് ചെയ്യാനും മാത്രം അത്രയും ഒരു ഡെവലപ്ഡ് സിസ്റ്റമാണോ ആക്ച്വലി ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് ഫുൾ പവറിൽ ഫുൾ എഫിഷ്യൻസിയിൽ നീ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഇതെങ്ങനെ കഴിക്കാൻ സാധിക്കും എന്ന് എനിക്കറിയില്ല, എത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. കാര്യം നമ്മുടെ ബോഡി സിസ്റ്റം എൻ്റെ ഒരു അറിവ് പ്രകാരം മീറ്റ് ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു സിസ്റ്റത്തിലല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാനത് സയൻറ്റിഫിക്കലി ഉള്ള എൻ്റെ അറിവ് എത്രത്തോളം അത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. കാരണം പപ്പും പൂടയൊക്കെ പറിച്ചിട്ട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഇത് എല്ലാം കഴിഞ്ഞാൽ ഒരു വെറും ഒരു ടേസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ പപ്പും പൂടയൊക്കെ നമ്മുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സിസ്റ്റവും ബ്ലോക്ക്ഡ് ആവും. അപ്പോൾ ഒരു സാധനത്തിൻ്റെ മൊത്തം ഒന്നും കഴിക്കാൻ പറ്റാത്ത ഒരു സാധനം എന്ന് പറയുന്നത് എത്രത്തോളം സേഫറാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു റിസർച്ചും നടത്തുക. എനിക്ക് എപ്പോഴുമുള്ള ഒരു ചോദ്യമാണ്. ഇപ്പം മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മസാലകളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു രുചിയുമില്ലാത്ത ഒരു സാധനമാണ്, ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമാണ്. ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഫ്ലേവേഴ്സിൻ്റെ ഫ്ലേവർ മാത്രമാണ് ഇതിനുള്ളത്. അപ്പം അങ്ങനെ ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാധനം ഈ ഫ്ലേവേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഫ്ലേവേഴ്സ് ഉള്ളിലെത്താനുള്ള ഒരു മീഡിയം മാത്രമല്ലേ അത്.
ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മൾ ടോഫു അല്ലെങ്കിൽ പനീർ, അതിൽ നമ്മളൊരു ചിക്കൻ്റെ ഇടുന്ന മസാലകൾ പുരട്ടി വെച്ചാലും ഈ ചിക്കൻ മസാല ചിക്കനിൽ പുരട്ടി വെച്ചാലും നമ്മൾ കഴിക്കുമ്പോൾ സെയിം ടേസ്റ്റ് ആണെന്നാണ് പറയുക. അത് എത്രത്തോളം എല്ലാവർക്കും അനുഭവമാണ് എന്നെനിക്കറിയില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ടേസ്റ്റുകളും ഫ്ലേവേഴ്സും ആഡ് ചെയ്തില്ലെങ്കിൽ രുചിയില്ലാത്ത ഒരു വസ്തുവായിട്ടാണ് നമ്മൾ മീറ്റിനെയൊക്കെ കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഫാക്ടേഴ്സ് പറയണമെന്ന് തോന്നി. കാരണം ഈ ചോദ്യം ഒരുപാട് എപ്പോഴും കേൾക്കുകയാണ്, എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പം ഞാനത് കഴിക്കുന്നുണ്ട്, തെറ്റാണോ, എനിക്കത് കഴിക്കാമോ? പിന്നെ ഒരു ചോദ്യം, മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കഴിക്കാമോ? ആ അത് നമ്മൾ കുളിച്ച് വൃത്തിയായി നമ്മൾ വന്നിങ്ങനെ ഇരുന്നു, അപ്പം ശുദ്ധമായിട്ടിരിക്കുകയാണല്ലോ ശരീരമെല്ലാം. അപ്പം നിങ്ങൾ പോയിട്ടൊരു ഹൺഡ്രഡ് മീറ്റർ റേസ് ഓടിയിട്ട് വന്നാൽ എങ്ങനെയിരിക്കും? പിന്നെ നിങ്ങൾ ഒന്നുകൂടെ കുളിക്കേണ്ടി വരും. അപ്പം ആ ആദ്യം കുളിച്ചത് വെറുതെ ആയി എന്ന് പറയുന്നത് പോലെയാണ്. അപ്പം നിങ്ങൾ മീറ്റ് കഴിച്ചിട്ട് വന്നു, മെഡിറ്റേഷൻ ചെയ്തു. നമ്മളിവിടെ മെഡിറ്റേഷൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത കുറച്ച് എനർജികളുണ്ട്, ഇൻറ്റ്യൂഷനായിട്ടും മെൻ്റൽ പവറായിട്ടും കോൺഫിഡൻസ് ആയിട്ടും ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ ഈ മീറ്റ് കഴിക്കുമ്പോൾ ഈ വൈൽഡ് നേച്ചർ നമ്മളിൽ ഒറ്റയടിക്ക് നമ്മൾ വൈൽഡായി എന്നല്ല ഞാൻ പറയുന്നത്, പതുക്കെ പതുക്കെ നമ്മളുടെ തോട്ടിൽ ഉണ്ടാകുന്നത് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങളാവുമ്പോൾ ആ മെഡിറ്റേഷൻ ചെയ്തത് വെറുതെയായി. പിന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ പോയിട്ട് മെഡിറ്റേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഗുണമില്ല. അപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര നാൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു അത്രയും നാൾ നിങ്ങൾ ഈ നോൺ വെജ് ഒന്ന് ഒഴിവാക്കുക. ഒഴിവാക്കാൻ പാടാണോ? അപ്പം നിങ്ങൾക്കതിനോട് അഡിക്ഷനാണ്. അഡിക്ഷൻ ഉള്ളത് എന്തും മോശമാണ് നമ്മളെപ്പോഴും പറയും അല്ലേ. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കൊന്നിനോടും അഡിക്ഷൻസ് പാടില്ല, നമുക്കെല്ലാം ആസ്വദിക്കാം. പക്ഷെ അതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് അഡിക്ഷനാണ്. എല്ലാത്തിനോടും ഒരു ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് വെക്കുക. അതുണ്ടെങ്കിൽ ബോണസാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഒന്നിനും തളർത്താനും സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് ചെയ്ത് ലൈക്ക് ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ പറയാനായിട്ട് ശ്രമിച്ച ഒരു ടോപ്പിക്ക്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. റെസനേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായിട്ട് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ all of you all take care. Bye.